ഇപ്പോൾ തിരുവനന്തപുരം നിന്നൊരു വാർത്ത വരുന്നു. വിഴിഞ്ഞത്ത് വള്ളം മറിഞ്ഞ് രണ്ട് മത്സ്യത്തൊഴിലാളികളെ കാണാതായി. MG പ്രതീഷാണ് വിവരം അറിയിക്കുന്നത്. മറിഞ്ഞ വള്ളത്തിൽ 5 പേരുണ്ടായിരുന്നതായി സൂചന വരുന്നുണ്ട്. അല്പസമയത്തിനകം കൂടുതൽ വിവരങ്ങളുമായി MG Pratheesh നമുക്കൊപ്പം ചേരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. പ്രതീഷ്, ഈ വള്ളത്തിൽ 5 പേരുണ്ടായിരുന്നോ ശരിക്കും?
SKN ഏറ്റവും ഒടുവിലായി കിട്ടുന്ന വിവരമനുസരിച്ച് വള്ളത്തിൽ 5 പേർ ഉണ്ടായിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇതിൽ 3 പേർ നീന്തി രക്ഷപ്പെട്ടതായും ഈ അടുത്തുള്ള മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇനി കിട്ടേണ്ടതുണ്ട്. ഈ വിഴിഞ്ഞത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയ വള്ളമാണ് മറിഞ്ഞത്. ഇതിൽ 2 പേരെയാണ് നിലവിൽ കാണാതായിട്ടുള്ളത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇന്ന് രാവിലെയോട് കൂടി വിഴിഞ്ഞത്ത് നിന്ന് ഈ മത്സ്യബന്ധനത്തിന് പോയതായിരുന്നു വള്ളമെന്ന് പ്രാഥമികമായി ലഭിക്കുന്ന വിവരമുണ്ട്. ഈ നിലവിൽ ഈ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. പക്ഷേ ഈ പ്രാദേശികമായി ഈ വലിയ ദൂരം പോകാതെ മത്സ്യബന്ധനത്തിനായി ഇറങ്ങിയ മത്സ്യത്തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ കാണാതായ മത്സ്യത്തൊഴിലാളികൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. നിലവിൽ ഈ കോസ്റ്റ് ഗാർഡിന്റെ ഉൾപ്പെടെ സഹായം ഇതുമായി ബന്ധപ്പെട്ട് തേടിയിട്ടുണ്ട്. ഒപ്പം ഈ വിഴിഞ്ഞത്തുള്ള മറ്റ് മത്സ്യത്തൊഴിലാളികളും തിരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ കടൽ അത്രത്തോളം പ്രക്ഷുബ്ധമായി കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ കടലിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഈ വിഴിഞ്ഞത്തെ പല ഭാഗങ്ങളിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനം ഒരു ഈ പ്രതികൂല കാലാവസ്ഥയിൽ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ ഈ കാണാതായ 2 മത്സ്യത്തൊഴിലാളികൾക്കായി തിരച്ചിൽ ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട് എന്നതാണ് ഈ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. SKN.
Okay, thank you.